ടെറ്റനസ് രോഗത്തിനുള്ള രോഗകാരി ഏതാണ്? ഉത്തരം ബാക്ടീരിയ. ഛർദി ഒഴിവാക്കാൻ യാത്രക്ക് മുൻപ് കുടിക്കേണ്ട പാനീയം ഏതാണ്? ഉത്തരം ഇഞ്ചിച്ചായ. എന്തിന്റെ അമിത ഉപയോഗം കോമയിലേക്ക് നയിക്കും? ഉത്തരം ഉപ്പ്. തീപ്പൊള്ളൽ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം ചെറുതേൻ. ഉറക്കക്കുറവിന് കഴിക്കേണ്ട പ്രധാന ഭക്ഷണം? ഉത്തരം നട്സ്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ ഏത്? ഉത്തരം ചെമ്മീൻ. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഞാവൽപ്പഴം. ഭക്ഷ്യവിഷബാധയ്ക്ക് ഏറ്റവും കാരണമാകുന്ന പഴം? ഉത്തരം തണ്ണിമത്തൻ. ഹൃദയത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പഴം? ഉത്തരം ചെറി. സെക്കൻഡ് ബ്രെയിൻ എന്നറിയപ്പെടുന്ന അവയവം? ഉത്തരം വയർ. തൊണ്ടവേദനയ്ക്ക് ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം പനിക്കൂർക്ക. മാമ്പഴത്തിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം തൈര്. മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന വസ്തു ഏത്? ഉത്തരം സോപ്പ്. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം? ഉത്തരം വയറുവേദന. രക്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം അനാർ. ആർത്തവ വേദനയെ കുറയ്ക്കുന്ന വെള്ളം ഏത്? ഉത്തരം കറുവപ്പട്ട. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ പഴം? ഉത്തരം ഡ്രാഗൺ.
ശരീരത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന പാനീയം? ഉത്തരം സോഡ. ഭക്ഷണം ചവയ്ക്കാതെ കഴിക്കുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. ബ്രോയിലർ കോഴിയുടെ ഏത് ഭാഗം കഴിക്കുമ്പോഴാണ് വയറ്റിൽ മാരക രോഗങ്ങൾ വരാൻ കാരണമാകുന്നത്? ഉത്തരം ലിവർ. ഉറക്കക്കുറവ് കാരണം കൂടുന്ന രോഗമേത്? ഉത്തരം പ്രമേഹം. ചുണ്ടിലെ കറുപ്പ് നിറം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. ഏറ്റവും ശക്തിയായി കടിക്കുന്ന മൃഗം ഏത്? ഉത്തരം മുതല. ചെറുപയർ ദിവസവും കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്? ഉത്തരം വണ്ണം കുറയും. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഓട്സ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്ഷയം. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏന്തപ്പഴം. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യമേത്? ഉത്തരം ഇന്ത്യ. 1000 ഭാഷകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആഫ്രിക്ക. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം തണ്ണിമത്തൻ. ജലദോഷത്തിന് ഏറ്റവും നല്ല വെള്ളം ഏത്? ഉത്തരം ചൂടുവെള്ളം.
പല്ല് വൃത്തിയാക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പപ്പായ. പൂച്ചയെ കൊന്നാൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യമേത്? ഉത്തരം ഇറ്റലി. മാനസിക പ്രശ്നത്തിലേക്ക് നയിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഫ്രഞ്ച് ഫ്രൈ. വരണ്ട തലമുടിയുടെ ഒരു കാരണം? ഉത്തരം ദിവസവുമുള്ള കുളി. ശാന്തിയുടെ പ്രതീകമായ പക്ഷി ഏത്? ഉത്തരം പ്രാവ്. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം ചെറി. അസിഡിറ്റി ഉള്ളവർക്ക് വെറും വയറ്റിൽ കഴിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം നെല്ലിക്ക. ശരീരത്തിൽ ഏത് ഭക്ഷണമാണ് അമിത വിയർപ്പുണ്ടാക്കുന്നത്? ഉത്തരം കാപ്പി. പ്രഭാത ഭക്ഷണത്തിൽ തീർത്തും ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം ബിസ്ക്കറ്റ്. പരമാവധി എത്ര സമയം വരെ ആവി പിടിക്കാം? ഉത്തരം 15 മിനിറ്റ്. തൊലിയിലെ പ്രായക്കുറവ് തോന്നിപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം രാവിലെ 3 ഗ്ലാസ് വെള്ളം. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. പെട്ടെന്നുണ്ടാകുന്ന ഷുഗർ കുറയ്ക്കുന്ന നട്ട്സ് ഏത്? ഉത്തരം ബദാം. ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കാൻ പാടില്ലാത്ത ബേക്കറി? ഉത്തരം ചിപ്സ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം തേൻ.
മരുന്നിന്റെ കൂടെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കുന്ന ജ്യൂസ്? ഉത്തരം മുന്തിരി. സമയം തെറ്റി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം പ്രമേഹം. ശരീരത്തിൽ വെള്ളം കൂടുതൽ ആവശ്യം വരുന്ന സമയം? ഉത്തരം വൈകിട്ട്. കണ്ണിലെ ചുവപ്പ് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം BP. അമിതമായി കുടിച്ചാൽ പല്ലിന് ദോഷമാവുന്ന പാനീയം? ഉത്തരം നാരങ്ങവെള്ളം. രാവിലെ മുട്ട കഴിക്കേണ്ട ആരോഗ്യകരമായ രീതി? ഉത്തരം പുഴുങ്ങിയത്. ഉറക്കം തൂങ്ങുന്നത് തടയുന്ന പാനീയം ഏത്? ഉത്തരം കോഫി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.